ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വലിയവനായ ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് അല്പസമയം ചിന്തിക്കുവാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഏഴ് പാഠങ്ങൾ അത് കൂടെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം നാളെ മുതൽ നമുക്ക് വാക്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇന്നലെ നാം ഓർത്തതുപോലെ തന്നെ വീണ്ടെടുപ്പിൻ്റെ വലിയ ഒരു ഗാനമാണ് ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. അതിനുശേഷം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങളിൽ മാറയുടെ അനുഭവവും എലീമിൻ്റെ അനുഭവവും. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് സുഖങ്ങളെ കൊണ്ടും ദുഃഖങ്ങളെ കൊണ്ടും മലകളെ കൊണ്ടും താഴ്വരകളെ കൊണ്ടും കല്ലുകളെ കൊണ്ടും മുള്ളുകളെ കൊണ്ടും പുഷ്പങ്ങളെ കൊണ്ടും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതാണ് ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്കിവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്, From Moses' song of praise God reveals that your walk with him should be filled with the gratitude. Moses expressed gratitude because God alone, without any help from anyone from the Jews, delivered from uh, bondage. Likewise, Jesus alone has delivered us from the bondage. ഈ സ്തുതിഗാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം എപ്പോഴും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവർ ആയിരിക്കണം. മോശ എപ്രകാരം ദൈവസന്നിധിയിൽ നന്ദിയുള്ളവനായിരുന്നു, ദൈവം താൻ തന്നെ മനുഷ്യരുടെ ആരുടെയും ഒരു ചെറുവിരലിൻ്റെ സഹായം പോലും ഇല്ലാതെ ആ വലിയ ആ ബോണ്ടേജിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന്, ചെങ്കടലിൽ നിന്ന് വലിയവനായ ദൈവം അവരെ സഹായിച്ചു. അതുപോലെ തന്നെ സാത്താൻ്റെ അതിഭയങ്കരമായിരിക്കുന്ന അടിമത്തത്തിൽ നിന്ന് അവൻ്റെ ആ ബന്ധനത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു നമ്മെയും രക്ഷിച്ചു എന്നുള്ളതാണ് ഒന്നാമത് കാണുന്നത്. രണ്ടാമതായിട്ട്, from Moses' song God reveals that He will be a shield from our enemies when we take refuge in Him. വലിയവനായ ദൈവത്തിൽ നാം ആശ്രയം അല്ലെങ്കിൽ അഭയം തേടുമ്പോൾ വലിയവനായ ദൈവം നമുക്ക് ശത്രുക്കളുടെ മുമ്പിൽ ഒരു കവചമായിട്ട് നിൽക്കുന്നു എന്നുള്ളതായ സത്യമാണ് രണ്ടാമതായിട്ട് വെളിപ്പെടുത്തുന്നത്. ദൈവം എപ്പോഴും നമുക്കൊരു കവചമായിട്ട് നിൽക്കുകയാണ്, നമുക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. മൂന്നാമതായിട്ട് നാം കാണുന്നത്, also from Moses' song God reveals that He will guide those who have faith in Him. വലിയവനായ ദൈവം അവനിൽ ആശ്രയിക്കുന്നവർക്ക്, അവനിൽ വിശ്വാസമുറപ്പിക്കുന്നവർക്ക് ശരിയായ രീതിയിൽ അവരെ മുൻപോട്ട് നടത്തിക്കൊണ്ടുപോകുവാൻ പ്രാപ്തനാണ് എന്ന സത്യവും നാം മനസ്സിലാക്കുന്നു. നാം ഈ ലോകത്തിൽ എങ്ങോട്ട് പോകണം എന്ന് നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. വഴി ഇതിലെയാകുന്നു, ഇടത്തോട്ടോ വലത്തോട്ടോ മുന്നോട്ടോ പുറകോട്ടോ എങ്ങോട്ടെയാണ് തിരിയേണ്ടതെന്നുള്ളത് ഉള്ള വിവരം വലിയവനായ ദൈവം നമുക്ക് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളതായ സത്യവും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നാലാമതായിട്ട്, from both Moses' song and the writing of the Paul, God reveals that He baptized the Jews as they passed through the waters of their way to the promised land. Faith in Christ will also allow us to be baptized with the Holy Spirit on our way to the promised land. മോശയുടെ ആ പാട്ടും അതുപോലെ തന്നെ അപ്പോസ്തലനായ പൗലോസിൻ്റെ ലേഖനത്തിൽ, കൊരിന്ത്യ ലേഖനത്തിലുള്ളതായ ആ എഴുത്തും നാം വായിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്, വലിയവനായ ദൈവം ഈ ചെങ്കടലിൽ കൂടെ ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത ദേശത്തിലേക്ക് പോയപ്പോൾ അവരെ സ്നാനപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോയി എന്ന് കാണാം. അതുപോലെ തന്നെ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വാസമുറപ്പിക്കുമ്പോൾ ആ വാഗ്ദത്ത കനാൻ ദേശത്തേക്ക് നാം യാത്ര തുടങ്ങുന്ന ആ നിമിഷം തന്നെ വലിയവനായ ദൈവം പരിശുദ്ധാത്മാവിനായിട്ടുള്ളതായ സ്നാനം നമുക്ക് നൽകി പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ നാം മുൻപോട്ട് പോകും എന്നുള്ള സത്യവും ഇവിടെ കാണിക്കുകയാണ്.
അഞ്ചാമതായിട്ട് നാം കാണുന്നത്, At the waters of Marah, the Jews experienced the bitter waters that believers will find in the world. But faith in God, exercised through the Moses' wooden plank, allowed the waters to become sweet. Likewise, faith in Christ through his work at the wooden cross can make the bitter waters in our life as a sweet delight. ആ മാറയുടെ വെള്ളം നമ്മെ കാണിക്കുന്നത് ഇസ്രായേൽ മക്കൾ ആ മാറയുടെ ആ സമയത്ത് വളരെ കയ്പിൻ്റെ അനുഭവങ്ങൾ, ഈ ലോകത്തിലെ ലോകം കയ്പാണ് എന്നുള്ളതായ ഒരു സത്യം മനസ്സിലാക്കി. എന്നാൽ ആ കയ്പിൽ നിന്ന് അവർക്ക് വിടുതൽ കൊടുക്കേണ്ടതിന് വേണ്ടി മോശ എന്തു ചെയ്തു? ആ ആ മരക്കഷ്ണം വെട്ടി അതിൽ ഇട്ടപ്പോൾ ആ കയ്പുള്ള വെള്ളം അത് മാധുര്യമായി തീർന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ കയ്പിൻ്റെ അനുഭവങ്ങൾ അത് മാധുര്യമാക്കുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരു മരക്കുരിശിൽ നമുക്ക് വേണ്ടി തൂങ്ങി മരിച്ചു. ആ സത്യവും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിലൂടെ നമുക്ക് സന്തോഷവും മാധുര്യവും നമുക്ക് ലഭിച്ചു. ആറാമതായിട്ട് നാം കാണുന്നത്, God promised blessings on the Jews when their faith led to life of the obedience. This included the blessing of good health also. Likewise, when our faith in Christ leads to obedience, God can also bless us spiritually as well as physically in good health, wealth, everything. ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം ആ ആ ഇസ്രായേൽ മക്കൾ അവർ അനുസരണത്തോടെ വിശ്വാസത്തോടുകൂടെ അവർ മുൻപോട്ട് പോയപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടതായ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ദൈവം നൽകി. ഭൗതികമായും ആത്മീകമായും അവരെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അനുസരണത്തിലേക്ക് നാം മുൻപോട്ട് പോകുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ആത്മീയമായും ഭൗതികമായും നമ്മൾക്ക് നൽകും എന്നുള്ളതായ സത്യത്തെയും ഇവിടെ ഓർപ്പിക്കുകയാണ്. ഏഴാമതായിട്ട് അവസാനമായിട്ട് നാം കാണുന്നത്, After the bitter waters of Marah, God brought the Jews to a place with twelve wells of fresh water. This symbolized the fact that God will provide life to all His people. Jesus also promised life to every believer. Moreover, He promises abundant life. This includes both your material and physical needs.
വലിയവനായ ദൈവം ആ മാറയുടെ അനുഭവത്തിൽ നിന്ന് അവരെ കൊണ്ടുപോയി. അതിനുശേഷം അവരെ ആ എലീം എന്ന് പറയുന്ന ആ പന്ത്രണ്ട് നീരുറവുകളുടെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് നമ്മെ കാണിക്കുന്നത് വലിയവനായ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുവാൻ മതിയായവനാണ്. അവൻ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും. കർത്താവായ യേശു ക്രിസ്തു എല്ലാ വിശ്വാസികൾക്കും വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടതായ അവസ്ഥ നമുക്ക് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, നമുക്ക് അബണ്ടൻ്റ് ലൈഫ്, ധാരാളമായ ജീവിതം, ജീവൻ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഭൗതികമായും ആത്മീയമായും നമ്മുടെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റിത്തരുന്നതാണ്. അതുകൊണ്ട് ഈ പാഠങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് വലിയവനായ ദൈവത്തെ സ്നേഹിച്ചും സേവിച്ചും മഹത്വപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം ഈ പാഠങ്ങൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.